പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്ത് വാർഡ് വിഭജനവുമായി ബന്ധപ്പെട്ട് പതിമൂന്നാം വാർഡ് കടിക്കാടിൽ അശാസ്ത്രീയമായി വിഭജനം നടന്നതായി പരാതി. യുവമോർച്ച ഗുരുവായൂർ മണ്ഡലം പ്രസിഡന്റും കടിക്കാട് സ്വദേശിയുമായ കിരൺ ബാലചന്ദ്രനാണ് ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയിട്ടുള്ളത്. കടിക്കാട് ദേശം ഉൾപ്പെടുന്ന കടിക്കാട് ശിവക്ഷേത്രവും കൊട്ടിലിങ്ങൽ കോക്കാട്ടുകുളം പരിസരവും ദുബായ് റോഡും ബീക്കുട്ടി കോളനിയും കടിക്കാട് പതിമൂന്നാം വാർഡിൽ ഉൾപ്പെടുത്തണം എന്നാണ് ആവശ്യം. രാമരാജ ഭാഗം കടിക്കാട് വാർഡിലാണ് നിലവിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇതുവഴി പ്രദേശത്തെ ആളുകൾക്ക് ഗ്രാമസഭകളിലും മറ്റ് യോഗങ്ങൾക്കും വരണമെങ്കിൽ രണ്ട് കിലോമീറ്റർ ചുറ്റി സഞ്ചരിക്കണം. ഇവ രണ്ടും പരിഹരിച്ചുകൊണ്ടുള്ള ഭൂപടവും പരാതിയിൽ കളക്ടർക്ക് കൈമാറിയിട്ടുണ്ട്. രജിസ്ട്രാർ ഓഫീസർക്കാണ് ഇത് സംബന്ധിച്ച അന്വേഷണ ചുമതല. വാർഡ് നിവാസികൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിലും കടിക്കാട് ദേശത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പാരമ്പര്യം ഹനിക്കാത്ത രീതിയിലും വാർഡ് വിഭജനം നടത്തണമെന്നാണ് പരാതിക്കാരന്റെ ആവശ്യം.
സി പി എമ്മിന് സ്വാധീനം ലഭിക്കാവുന്ന രീതിയിൽ വാർഡുകളെ വിഭജിച്ചുകൊണ്ട് സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിൽ തയ്യാറാക്കിയ ഭൂപടമാണ് പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറിക്ക് നിലവിൽ കൈമാറിയിട്ടുള്ളത്. വാർഡ് വിഭജനത്തിൽ അതിർത്തികൾ നിശ്ചയിക്കുന്നതിൽ വലിയ രീതിയിലുള്ള പാളിച്ചകൾ വാർഡ് പതിമൂന്നാം വാർഡിൽ നടന്നിട്ടുണ്ട്. കടിക്കാട് ദേശത്തിന്റെ പരിധികളായിട്ടുള്ള ബീക്കുട്ടി കോളനിയും കൊട്ടിലിങ്ങൽ കോക്കാട്ട് കുളം പരിസര നിവാസികളെയും കടിക്കാട് വാർഡിലേക്ക് കൂട്ടിച്ചേർക്കേണ്ടതും ബാക്കി ഭാഗങ്ങളെ ആറ്റുപുറം വാർഡ് അല്ലെങ്കിൽ ആൽത്തറ വാർഡിലേക്ക് കൂട്ടിച്ചേർക്കേണ്ടതുമാണ്. അതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ എൻക്വയറി വരുന്നത് ഏഹ്, അണ്ടത്തോട് സബ് രജിസ്ട്രാർക്കാണ്. നമ്മൾ ആവശ്യപ്പെട്ട പ്രകാരം കടിക്കാട് ദേശവുമായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കുകയും ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു.